മലയാളത്തിനേറ്റവും പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിൻ്റേത്. നടി പാർവതിയും ജയറാമും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അന്നു മുതൽ കുടുംബത്തിൻ്റെ വിശേഷങ്ങളറിയാൻ കാത്തിരിക്കുന്നവരാണ് മലയാളികൾ. ഏറ്റവും പുതിയതായി ജയറാം പാർവതി ദമ്പതിമാരുടെ മകൾ മാളവിക ജയറാം വിവാഹിതയായി എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് സ്വദേശിയും യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ നവനീത് ഗിരീഷാണ് മാളവികയുടെ വരൻ. നേരത്തെ ആഗ്രഹിച്ചതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ചുവപ്പു നിറമുള്ള സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് മാളവിക വിവാഹത്തിൽ പങ്കെടുത്തത്. സാധാരണ ഗുരുവായൂരിൽ വെച്ച് കല്യാണം നടത്തുന്നതിൽ നിന്നും വ്യത്യസ്തമായ ശൈലിയാണ് താരപുത്രി സ്വീകരിച്ചത്. മാത്രമല്ല, ജയറാമാണ് ചക്കിയെ കല്യാണ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കൊണ്ട് പോകുന്നത്. ശേഷം പിതാവിൻ്റെ മടിയിൽ മാളവികയെ ഇരുത്തിയതിന് ശേഷമാണ് താലി കെട്ടിയത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ നടൻ സുരേഷ് ഗോപി ഗുരുവായൂർ അമ്പലത്തിൽ എത്തിയിരുന്നു. മാളവികയും വരനും സുരേഷ് ഗോപിയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്തിരുന്നു. ശേഷം ഇന്ന് തൃശ്ശൂരിൽ വെച്ച് വിവാഹ വിരുന്നും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷമാണിതെന്നാണ് മകളുടെ വിവാഹത്തിന് ശേഷം ജയറാം പറഞ്ഞത്. വാക്കുകളിലൂടെ തൻ്റെ വികാരം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. മുപ്പത്തിരണ്ട് വർഷം മുമ്പ് താനും പാർവതിയും ഇവിടെ വെച്ചാണ് വിവാഹിതരായത്. ഇപ്പോൾ മകളുടെ വിവാഹവും അവിടെ വെച്ച് നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് നടൻ പറഞ്ഞു. ചക്കിയുടെ വിവാഹത്തിൽ സഹോദരനും നടനുമായ കാളിദാസ് ജയറാമും ശ്രദ്ധേയനായി. ചുവപ്പ് നിറമുള്ള ഷർട്ടും മുണ്ടുമായിരുന്നു കാളിദാസിൻ്റെ വേഷം. തൻ്റെ പ്രതിശ്രുത വധുവിൻ്റെ കയ്യിൽ പിടിച്ചായിരുന്നു നടൻ വിവാഹവേദിയിലേക്ക് എത്തിയത്. അനിയത്തിയുടെ വിവാഹത്തെപ്പറ്റി പറയാൻ ഒന്നുമില്ലെന്നും ഭയങ്കര ഇമോഷണലായിട്ടുള്ള നിമിഷമാണിതെന്നും വളരെ സന്തോഷമുണ്ട്. ഇത്രയും ചെറിയ ആളായിരുന്ന അവൾ ഇന്ന് കല്യാണം കഴിച്ച് പോവുകയാണെന്നും കാളിദാസ് പറയുന്നു.